നമസ്കാരം. Lebanon ഇൽ ഇന്നലെ നടന്ന pager സ്ഫോടനവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന നിലപാട് വ്യക്തമാക്കി അമേരിക്ക. പല മാധ്യമങ്ങളും പല രാജ്യങ്ങളും അമേരിക്കയ്ക്കും ഇതിൽ പങ്കുണ്ട് എന്ന ആരോപണം ഉയർത്തുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക സ്വന്തം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്കിത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നും മാധ്യമങ്ങളെ പോലെ തന്നെ തങ്ങളും ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത അനുസരിച്ച് israel പ്രതിരോധ മന്ത്രി യോവ് Gallant ഈ ആക്രമണം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയെ വിളിച്ച് തങ്ങൾ Lebanon ഇൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുകയാണ് എന്ന് അറിയിച്ചതായും അമേരിക്കയുടെ മറുപടി ഇക്കാര്യത്തിൽ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ആക്രമണം നടത്തിയതായിട്ടുമാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അമേരിക്ക അറിയാതെ എങ്ങനെയാണ് israel ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. കാരണം israel ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളിയാണ് അമേരിക്ക. അമേരിക്ക വൻതോതിലുള്ള ആയുധങ്ങളും israel ഇന് നൽകിയിട്ടുണ്ട്. ഈയിടെയും കോടിക്കണക്കിന് രൂപയുടെ ആയുധ ഇടപാട് israel ഉമായി അമേരിക്ക നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ Hezbollah യും hamas ഇനെയും പോലുള്ള തീവ്രവാദ സംഘടനയെ നേരിടുന്ന കാര്യത്തിൽ അമേരിക്ക നേരത്തെ തന്നെ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നതുമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് തങ്ങൾക്ക് അറിയില്ല എന്നുള്ള അമേരിക്കയുടെ നിലപാടിനെ പലരും ചോദ്യം ചെയ്യുകയാണ്. മാത്രമല്ല, റഷ്യ ആകട്ടെ ഇന്നലെ നടന്ന ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ അത് ഭാവിയിലേക്കും കൂടുതൽ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്ന നിലയിലാണ് ഇപ്പോൾ റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇന്നലെയാണ് ചർച്ചകൾക്കായി ഈജിപ്തിലെത്തിയത്. ഈജിപ്തിൽ ഖത്തറുമായും israel ഉമായും എല്ലാം തന്നെ അവിടെ വെടിനിർത്തൽ സംബന്ധിച്ച് കരാർ നിലവിൽ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത് എന്നുള്ളത് അമേരിക്കയെ കൂടുതൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തലത്തിലേക്ക് മാറുന്നുണ്ട്. മാത്രമല്ല, israel ഇൻ്റെ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. പലരും ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. യോവ് ഗാലന്റിനെ പോലെ പ്രഗത്ഭനായ ഒരാളിനെ പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെതിരെ പലരും രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ പലരും വിമർശനവുമായി രംഗത്തെത്തുന്നത്. ഏതായാലും അമേരിക്കൻ സർക്കാർ അവരുടെ നിലപാട് വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു, തങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന്. നേരത്തെയും ഇസ്മായിൽ ഹനിയെ വധിച്ച സമയത്തുമൊക്കെ ഇത്തരത്തിൽ അമേരിക്കയ്ക്ക് നേരെ പലരും വിരൽ ചൂണ്ടിയപ്പോഴും അന്നും അമേരിക്ക അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു, ഇസ്മായിൽ ഹനിയെ വധിച്ചതും അമേരിക്കയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന്.